ഈ ഒരു പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ NIOS admission എടുത്ത് എക്സാം എഴുതാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ചാൻസ് ആണ് വരാൻ പോകുന്ന. ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ള സ്റ്റുഡൻസിന് പരീക്ഷ ഫീസ് അടയ്ക്കുന്ന സമയമായിട്ടില്ല. അത് നിങ്ങളുടെ പുതിയൊരു എന്തായാലും എന്താ നമുക്ക് ഒരാളുടെ ഹെൽപ്പ് വേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഒരു തവണ എഴുതി ഫെയിൽ ആയി പോയ ആളുകളാണ്. ഇനിയിപ്പോ വീണ്ടും ഒന്നുകൂടെ നമ്മൾ എഴുതുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ നമ്മൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അത് പോസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന എക്സാമിനേഷനിൽ നിങ്ങൾ പാസ്സാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഇനി ചിന്തിച്ചിരിക്കാനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല നമുക്ക്, അല്ലെ? അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ആ സബ്ജക്റ്റിന് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സും കാര്യം. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS 2025 April മാസത്തിൽ പരീക്ഷ എഴുതിയിട്ടുള്ള PLUS2 വിദ്യാർത്ഥികളുടെ റിസൾട്ട് NIOS official website പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരെങ്കിലും നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് നോക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ഒരു ലിങ്ക് വഴി വേണം നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ പരിശോധിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ റിസൾട്ടിൽ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സോ അതിന്റെ റിപ്ലൈ നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഏതൊരു പരീക്ഷയാണെങ്കിലും ആ ഒരു പരീക്ഷയിൽ വിജയമുണ്ട്, അതുപോലെ തന്നെ പരാജയമുണ്ട്. അപ്പൊ തോറ്റുപോയിട്ടുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാവും. നിങ്ങൾ എന്ന് വെച്ചിട്ട് തോറ്റുപോയല്ലോ, ഇനി ഇതിനകത്ത് ചാൻസും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഏത് വിഷയത്തിനാണോ പരാജയപ്പെട്ടു പോയ ആ വിഷയങ്ങൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇനി വരാൻ പോകുന്ന NIOS public എക്സാമിലോ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് എഴുതി പാസ്സാകാവുന്നതാണ് കേട്ടോ. അപ്പൊ തോറ്റുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് ഫെയിൽ ആയി പോയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിന് തോറ്റുപോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യകതയില്ല. കാരണം വരാൻ പോകുന്ന 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷയിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ തോറ്റുപോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമൊക്കെ ആകുന്നതേ ഉള്ളൂ. എന്തായാലും പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാകുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോ ഒക്ടോബർ മാസത്തിൽ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എനിക്ക് എഴുതാൻ താല്പര്യമില്ല മിസ്സേ, അതിന് മുൻപ് തന്നെ എനിക്ക് ഈ ഫെയിലായ സബ്ജക്ട് എഴുതിയെടുക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനും സാധിക്കും. വരാൻ പോകുന്ന ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ ഈ ഒരു തോറ്റുപോയ വിഷയങ്ങൾ നമുക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നിങ്ങളുടെ റിസൾട്ടിൽ ചില വാക്കുകൾ, ചില ലെറ്റേഴ്സ് എന്തിനാണ് സൂചിപ്പിക്കുന്നത്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ റിസൾട്ട് നോക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവും, അതില് നിങ്ങൾ എത്ര സബ്ജക്റ്റ് ആണോ ചൂസ് ചെയ്തിരിക്കുന്നത് ആ സബ്ജക്റ്റുകളുടെ എല്ലാം നേരെ പി എന്ന ലെറ്റർ ആണ് തന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എല്ലാ വിഷയത്തിനും നിങ്ങൾ പാസ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, ഇനി അതല്ല, നിങ്ങളുടെ റിസൾട്ടിൽ ഇതേപോലെ തന്നെ AB, അത് നിങ്ങൾക്ക് അറിയാലോ. AB എന്ന് പറയുന്ന ആ സബ്ജക്ട് നിങ്ങൾ ആബ്സെന്റ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും AB എന്ന് പറയുന്നത് കേട്ടോ. പ്രധാനപ്പെട്ട ലെറ്റേഴ്സ് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളേ. ഇനി നിങ്ങളുടെ SYCT എന്ന് നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിയറി സബ്ജക്റ്റിന് ഫെയിൽ ആയി എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെയോ അല്ലെങ്കിൽ വരാൻ പോകുന്ന പബ്ലിക് എക്സാമിനേഷനിലൂടെയോ ആ തോറ്റുപോയ ആ ഒരു തിയറി സബ്ജക്ട് മാത്രം നിങ്ങൾ എഴുതിയെടുക്കുക. ഓക്കെ, ഇനി SYCP എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പ്രാക്ടിക്കൽ വിഷയമാണ് നിങ്ങൾ അവിടെ ഫെയിൽ ആയി പോയിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇപ്പം ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് എടുത്തു കഴിഞ്ഞാൽ SYCP കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തിയറി എഴുതാൻ പോകേണ്ട ആവശ്യകതയില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? ഏതാ? പ്രാക്ടിക്കൽ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അപ്പൊ SYCP കാണിച്ചാൽ പ്രാക്ടിക്കൽ മാത്രം എഴുതുക. SYCT ആണ് കാണിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തിയറി മാത്രം എഴുതുക. ഇനി SYC ആണ് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്താ മനസ്സിലാക്കേണ്ടത്? ആ ഒരു സബ്ജക്ട് ഫുൾ ആയിട്ട് നിങ്ങൾ എഴുതണം. ഇപ്പൊ പ്രാക്ടിക്കൽ ഉള്ള വിഷയത്തിന് നേരെ SYC കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ സബ്ജക്റ്റിന്റെ പ്രാക്ടിക്കലും തിയറിക്കും നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പ്രാക്ടിക്കലും അതുപോലെ തന്നെ തിയറി എക്സാമിനേഷന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ SYC, SYCT, SYCP, അതുപോലെ തന്നെ നമ്മുടെ പി ലെറ്റർ എന്താണെന്നറിയാം, AB എന്താണെന്നറിയാം, ആബ്സെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇനി ചില വിദ്യാർത്ഥികളുടെ റിസൾട്ടിൽ IMPR എന്ന് കണ്ടിട്ടുണ്ടോ? IMPR ആണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു സബ്ജക്ട് ഇംപ്രൂവ് ചെയ്യാം എന്നാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. അതിൽ വേറെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്ട് ഇംപ്രൂവ് ചെയ്തെടുക്കാം എന്നുള്ളത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നിങ്ങൾ ഫെയിൽ ആണെന്നൊന്നും അല്ല, നിങ്ങൾ പാസ് ആണെന്ന് തന്നെയാണ് IMPRന്റെ അർത്ഥം. അതായത് നമുക്കറിയാം NIOSൽ 5 സബ്ജക്ട് നമ്മൾ പാസ്സായാൽ മതി അല്ലെ? 5 സബ്ജക്ട് നമ്മൾ പാസ് ആണെങ്കിൽ NIOS SSLC ആണെങ്കിൽ +2 ആണെങ്കിൽ നമ്മൾ പാസ് ആണെന്നാണ് അർത്ഥമാക്കുന്നത്. സോ അഡീഷണൽ ആയിട്ട് നിങ്ങൾ സബ്ജക്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് IMPR എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനകത്ത് വേറെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങളുടെ റിസൾട്ടിൽ ADDL എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നിങ്ങൾ അർത്ഥമാക്കുന്ന പാസ് ആണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ സബ്ജക്ട് വേണമെങ്കിൽ എഴുതിയെടുക്കാം എന്നുള്ള അർത്ഥമായിട്ടാണ് വരുന്നത്. അത് വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു അല്ലെ? അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. P എന്താന്നുള്ളതും SYCP, SYCT ഒക്കെയാണ് മെയിൻ ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. SYC എന്താന്നുള്ളത് മനസ്സിലാക്കുക. വേറെ ലെറ്റേഴ്സ് അല്ലെങ്കിൽ വേറെ ഈ പറയുന്ന ADDLO അല്ലെങ്കിൽ ഈ പറഞ്ഞ NC അതൊന്നും വരാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ പ്രാവശ്യത്തെ റിസൾട്ടിൽ NC അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വിദ്യാർത്ഥികളുടെ റിസൾട്ട് കാണാനായിട്ടില്ല. അപ്പൊ അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. ഇപ്പൊ നിങ്ങൾ പ്രധാനമായിട്ട് ഓർത്ത് വെക്കുക. ഇനിയിപ്പോ റിസൾട്ടിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തെങ്കിലും ടേം ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ആരുടെയെങ്കിലും റിസൾട്ടിൽ ഈ SYCPയും SYCT ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്താണ് സൂചിപ്പിക്കുന്നത്, എന്താണ് അവിടെ അർത്ഥമാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഫെയിൽ ആയി പോയല്ലോ എന്നോർത്ത് ചിന്തിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. കാരണം നമുക്ക് NIOSൽ രജിസ്ട്രേഷൻ ചെയ്ത ഒരു സ്റ്റുഡന്റിന് 5 വർഷക്കാലത്തേക്ക് കാലാവധി ഉള്ളതാണ്. 5 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ NIOS admission എടുത്ത് എക്സാം എഴുതാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ചാൻസ് ആണ്. വരാൻ പോകുന്ന ഒക്ടോബറിലേക്ക് ഇപ്പൊ പരീക്ഷ ഫീസ് അടയ്ക്കുന്ന സമയമാണ്. പരീക്ഷ ഫീസ് അടച്ച് നിങ്ങൾക്ക് എക്സാം എഴുതാം.
പരീക്ഷ ഫീസ് അടയ്ക്കുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ള സ്റ്റുഡൻസിന് പരീക്ഷ ഫീസ് അടയ്ക്കുന്ന സമയമായിട്ടില്ല. അത് നിങ്ങളുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ NIOSന്റെ ഭാഗത്തുനിന്ന് വരും. ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോഴാണ് ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുള്ള സ്റ്റുഡൻസിന് സേ എക്സാം എഴുതാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മിസ്സേ സേ എക്സാമിന്റെ ഫീസ് അടയ്ക്കുന്ന ടൈം ആയിട്ടുണ്ടോന്ന്. സേ എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയം ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ NIOSൽ ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വരാൻ പോകുന്ന 2025 ഒക്ടോബറിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്കാണ് ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ ഒരു റിസൾട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ സേ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കുന്ന നോട്ടിഫിക്കേഷൻ വരുന്നേ ഉള്ളൂ. അത് വന്നു കഴിയുമ്പോൾ നമ്മളായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു കാര്യം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ എക്സാമിന്, അതായത് 2025 ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതി നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വിഷയം നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെയോ അല്ലെങ്കിൽ പബ്ലിക് എക്സാമിനേഷനിലൂടെയോ ഒക്കെ നിങ്ങൾ എഴുതിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെന്തായാലും എന്താ നമുക്ക് ഒരാളുടെ ഹെൽപ്പ് വേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഒരു തവണ എഴുതി ഫെയിൽ ആയി പോയ ആളുകളാണ്. ഇനിയിപ്പോ വീണ്ടും ഒന്നുകൂടെ നമ്മൾ എഴുതുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ നമ്മൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് എന്താ നമുക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ വേണ്ടി വരും അല്ലെ? അപ്പൊ അങ്ങനെ ട്യൂഷൻ ക്ലാസ്സിൽ ഏത് വിഷയമാണോ നിങ്ങൾ പരാജയപ്പെട്ടു പോയേ ആ വിഷയത്തിന് നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ ഫെയിൽ ആയി പോയിരിക്കുന്നത് ആ സബ്ജക്ട് ട്യൂഷൻ ആണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സബ്ജക്ട് എടുത്ത് പറയണം കേട്ടോ, ഈ സബ്ജക്റ്റിനാണ് ട്യൂഷൻ വേണ്ടതെന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ ലൈവ് ക്ലാസ്, റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. ഈ വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണ് അല്ലെങ്കിൽ പബ്ലിക് എക്സാം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏത് എക്സാം ആയിക്കോട്ടെ ആ എക്സാമിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ വരുന്ന എക്സാമിലൂടെ പാസ്സാക്കി തരുന്നതായിരിക്കും. അപ്പൊ മുന്നേ ഉള്ള വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വീഡിയോസ് കാണുക, അതുപോലെ തന്നെ നമ്മുടെ ഫീഡ്ബാക്കുകൾ, സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം LBയിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന എക്സാമിനേഷനിൽ നിങ്ങൾ പാസ്സാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഇനി ചിന്തിച്ചിരിക്കാനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല നമുക്ക് അല്ലെ? അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് ഏത് സബ്ജക്റ്റിനാണോ ട്യൂഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ വേണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്യൂഷന് ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് നോക്കുക. അപ്പൊ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. ട്യൂഷൻ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.